C P I മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് പണം നൽകുന്നില്ലെന്ന തൃശൂർ ജില്ലാ സമ്മേളനത്തിലെ വിമർശനത്തിന് മറുപടിയുമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. എല്ലാ വകുപ്പുകൾക്കും പണം അനുവദിക്കുന്നത് ഒരേപോലെയാണ്. കൂടുതൽ പണം വേണ്ട വകുപ്പുകൾക്ക് അങ്ങനെയും അനുവദിക്കാറുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാരിന് കൂട്ടായ ഉത്തരവാദിത്തമാണ്. ഇടതു പാർട്ടികളുടെ സമ്മേളനങ്ങളിൽ വിമർശനം സ്വാഭാവികമാണെന്നും മന്ത്രി പറഞ്ഞു. സി പി I വകുപ്പുകൾക്ക് പണം അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെന്തിന് മന്ത്രിസഭയിൽ ചേർന്ന് പ്രവർത്തിക്കണമെന്നായിരുന്നു പൊതുചർച്ചയിൽ ഉയർന്ന പരാമർശം.
സി പി ഐയുടെ സമ്മേളനത്തിൽ എന്താ പറയുന്നത് നമുക്കറിയില്ല. ഞങ്ങളുടെ സമ്മേളനത്തിൽ തന്നെ വരുന്ന വിമർശനങ്ങളുടെ പുറത്തറിയില്ല. വിമർശനം കാര്യങ്ങളാണ്. പക്ഷെ ഗവൺമെന്റ് വളരെ കളക്റ്റീവായിട്ട് ഒരു കാര്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ വകുപ്പുകൾക്കും ഒരേപോലെയാണ് എന്ന് മാത്രമല്ല, ഏറ്റവും അത്യാവശ്യമുള്ള ചില വകുപ്പുകളുണ്ട് ഇങ്ങനെ നമുക്ക് ആവശ്യത്തിലധികം, അതിന് അധികം പണം കൊടുക്കേണ്ടി വരും. എല്ലാ മേഖലയിലും. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ ഞങ്ങളെല്ലാം കളക്റ്റീവായിട്ട് ചെയ്യുന്ന ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടിയായിരുന്നു ഒരു വർഷം ശരാശരി ചെലവ്. ഇപ്പൊ അത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി.